നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യമനിൽ അമേരിക്ക ബ്രിട്ടൻ സംയുക്ത ആക്രമണം നടക്കുകയാണല്ലോ. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി യമനിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇപ്പോഴിതാ യമനിൽ US നടത്തിയ വ്യോമാക്രമണത്തിൽ അപലപിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുള്ളാഹി രംഗത്ത് വന്നിരിക്കുകയാണ്. യമനിൽ ആക്രമണം നടത്തുന്നതിന് പകരം ഇസ്രായേലിന് നൽകുന്ന പിന്തുണ പിൻവലിക്കുകയാണ് അമേരിക്ക ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം പ്രശംസനീയമാണെന്ന് പറഞ്ഞ അമീർ ഇസ്രായേലിയ കപ്പലുകൾ മാത്രമാണ് ഹൂതികൾ ആക്രമിക്കുന്നതെന്ന് പറഞ്ഞു. കൂടാതെ അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന പിന്തുണ പിൻവലിച്ചാൽ ഈ മേഖലയിലെ സുരക്ഷിതത്വം വീണ്ടും വർദ്ധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനിയും അമേരിക്കയുടെയും UKയുടെയും സംയുക്ത വ്യോമാക്രമണത്തെ അപലപിച്ചിരുന്നു. അതിനിടെ യമനിൽ US UK ആക്രമണം നടത്തുന്നതിന് മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയിലെ ചൈനീസ് അംബാസിഡർ ഷാങ് ചുൻ പറഞ്ഞു. കൂടാതെ ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി US-ലെ MP-മാരും രംഗത്തെത്തിയിരുന്നു. ഈ ആക്രമണം നിയമവിരുദ്ധവും അമേരിക്കൻ ഭരണഘടനയുടെ ലംഘനമാണെന്നും അവർ പറഞ്ഞു. MP-മാരുടെ വിമർശനത്തിന് പിന്നാലെ വാഷിംഗ്ടണിലും ന്യൂയോർക്കിലും നിരവധി പ്രതിഷേധങ്ങളാണ് നടന്നത്. "Let Yemen free, hands off Yemen" തുടങ്ങി നിരവധി മുദ്രാവാക്യങ്ങൾ മുഴക്കി ആളുകൾ വൈറ്റ് ഹൌസിന് മുന്നിലും സംഘടിച്ചു. യുദ്ധം തുടങ്ങിയത് മുതൽ അമേരിക്ക ഇസ്രായേലിന് പിന്തുണ നൽകുന്നുണ്ട്. കൂടാതെ ഇതുവരെ 10,000 ടണ്ണിൽ അധികം മിലിറ്ററി ഹാർഡ്വെയറുകൾ അമേരിക്ക ഇസ്രായേലിന് കൈമാറിയതായി റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനുള്ള UNന്റെ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു. എന്തായാലും യുദ്ധം വ്യാപിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം അവസാനിപ്പിക്കാതെ ഹൂതികളുടെ ആക്രമണത്തിലും അയവൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം.